ഓം ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. അധ്യാത്മരാമായണം ബാലിവധമാണ് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. ശ്രീരാമചന്ദ്രാവതാരത്തിൽ ഭഗവാൻ ഏറെ പഴികേട്ട, വിമർശിക്കപ്പെട്ട ഭാഗമാണ് ബാലിവധം. സുഗ്രീവനും ബാലിയും സഹോദരന്മാർ. ബാലി സുഗ്രീവനെ നാട്ടിൽ നകറ്റി സുഗ്രീവന്റെ ഭാര്യയെ സ്വന്തമാക്കി. സീതാന്വേഷണത്തിനിടയിൽ രാമൻ സുഗ്രീവനുമായി സഖ്യം ചെയ്യുന്നു. സീതയെ വീണ്ടെടുക്കാൻ സുഗ്രീവൻ സഹായിക്കും. സുഗ്രീവപത്നിയെ രാമൻ വീണ്ടെടുത്ത് കൊടുക്കണം. രാമന്റെ നിർദ്ദേശാനുസരണം സുഗ്രീവൻ ബാലിയുമായി ദ്വന്ദ്വയുദ്ധം നടത്തുന്നു. ബാലി അതീവ ബലശാലി. എതിരാളിയുടെ പാതിബലവും ബാലിയിൽ ചെന്നു ചേരും. സുഗ്രീവനെ ബാലി ഇപ്പോൾ വധിക്കും എന്നായപ്പോൾ രാമൻ ഒരു വൃക്ഷത്തെ മറയാക്കി ഒളിയം പെയ്തു. അത് ബാലിയുടെ മാറിൽ തറച്ചു. ബാലി വീണു. ഒളിയം പെയ്തതിൽ ബാലി രാമനെ പഴിക്കുകയാണ്. രാമൻ മറുപടി പറഞ്ഞു. ധർമ്മത്തെ രക്ഷിപ്പതിനായുധവുമായി നിർമത്സരം നടക്കുന്നിതു നീള ഞാൻ. പുത്രി ഭഗീനി സഹോദര ഭാര്യയും പുത്രകളത്രവും മാതാവുമേതുമേ ചേതസി മോഹാൽ പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വെച്ചുമേറ്റം മഹാപാപി. ഇപ്പറഞ്ഞവരെ ബാലി മനസ്സുകൊണ്ട് പോലും മോഹിക്കാൻ പാടില്ല. ബാലി ക്ഷമ ചോദിച്ചു. ഭഗവാനെ സ്തുതിച്ചു. രാമന്റെ മടിയിൽ തലവെച്ച് മരണമടയുകയും ചെയ്തു. യോഗികൾക്ക് പോലും ലഭിക്കാത്തതായ ഭാഗ്യം ബാലിക്ക് ലഭിച്ചു. ഓം.